പ്രിയ, ഈ 150 വയസ്സ് വരെയൊക്കെ ജീവിക്കുക എന്നുള്ള ഒരു തരത്തിൽ പറഞ്ഞ അത്യാഗ്രഹമാണ്. എന്നാലും അത്തരത്തിലുള്ള അങ്ങനെ അത്രയും നാളൊക്കെ അത്രയും വയസ്സ് വരെയൊക്കെ ജീവിക്കാൻ കഴിയുന്നൊക്കെ ചൈന പറയുന്നു. പുടിനും ഷിയും തമ്മിലുള്ള സംസാരത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണോ, ഉള്ളതാണോ ഇതൊക്കെ?
ശരിയാണ് അവർ പറഞ്ഞത്. പക്ഷേ ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ടാണ്. ബയോടെക്നോളജിയുടെ വളർച്ചയും ആധുനിക അവയവമാറ്റ സംവിധാനങ്ങളുടെ വികാസവും ഒക്കെ നമ്മളുടെ ആയുസ് വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. അതായത് അവയവങ്ങൾ മാറ്റിവെക്കുക, രോഗം ബാധിക്കുന്ന ഇല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്ന ഏതെങ്കിലും ഒരു അവയവത്തെ, മനുഷ്യ അവയവത്തിനെ മാറ്റി മറ്റൊന്ന് സ്ഥാപിച്ചാൽ, ശരീരത്തിൽ മറ്റൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മുന്നോട്ട് പോകാനും കഴിയുമെന്നുള്ളതാണ് പറയുന്നത്. നമുക്കറിയാമല്ലോ, ഹൃദയം മാറ്റിവെക്കൽ, കരൾ, വൃക്ക, ഇതുപോലുള്ള മാറ്റിവെക്കൽ സർജറികൾ വല്ലതും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആളുകൾക്ക് അവയവങ്ങൾ, ഇപ്പോൾ കൈപ്പത്തി നഷ്ടപ്പെട്ട ഒരാൾ, അപകടത്തിൽ കൈപ്പത്തി നഷ്ടപ്പെട്ടു, ഇല്ലെങ്കിൽ എന്തെങ്കിലും രോഗം ബാധിച്ചതാണെങ്കിൽ മറ്റൊരാളുടെ കൈപ്പത്തി വെച്ച് പിടിപ്പിക്കുന്ന പരിപാടിയൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്, ഒരുപാട് രാജ്യങ്ങളിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ ഉപയോഗിച്ച് വലിയ രീതിയിൽ ആൾക്കാരുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ കഴിയും, 150 വയസ്സ് വരെ ജീവിക്കാൻ കഴിയുമെന്നാണ് ലോകത്തെ വലിയ രണ്ട് നേതാക്കൾ തമ്മിലുള്ള സംഭാഷണത്തിൽ പറഞ്ഞു. അവർ ഈ സൈനിക പരേഡ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ സംഭാഷണത്തിലാണ് ഇത്തരം കാര്യങ്ങളെല്ലാം വന്നത്. ഈ സംഭാഷണത്തിനകത്ത് മറ്റ് കാര്യങ്ങളും പറയുന്നുണ്ട്. ലോകത്തിൻ്റെ ആരോഗ്യക്രമത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളെപ്പറ്റി പോലും ഇവർ സംസാരിച്ചു. അപ്പോൾ ടെക്നോളജി വലിയ രീതിയിൽ വളർന്നു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിക്കാനായിട്ട് നിസ്സാരമായി സാധിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബയോടെക്നോളജി അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ടെക്നോളജിയുടെ അതിൻ്റെ ആ ശാസ്ത്രശാഖയുടെ വികാസം ലോകത്ത് വമ്പൻ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നു എന്നൊക്കെയാണ് പുടിൻ പറയുന്നത്. അതുപോലെ തന്നെയാണ് മനുഷ്യർക്ക് 150 വയസ്സ് വരെ ജീവിക്കാൻ കഴിയും, അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കാനായിട്ട് പുതിയ കാലത്തിൻ്റെ ഗവേഷണങ്ങൾ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് വലിയ രീതിയിൽ ഈ സംഭാഷണം പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. മാധ്യമങ്ങളോട് സംസാരിച്ച പുടിനും ഷിയും ഈ ചർച്ച ഇങ്ങനെ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടായതായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ലോകത്തെ മനുഷ്യരുടെ വികാസം എന്ന് പറയുന്നത് ആരോഗ്യപരമായിട്ടും ഈ പറയുന്ന സാങ്കേതികപരമായിട്ടുള്ള സഹായത്തോടു കൂടിയൊക്കെ ആരോഗ്യം സംരക്ഷിക്കുകയും വികസിക്കുകയൊക്കെ ചെയ്യുമെന്ന് രണ്ട് ലോക നേതാക്കൾ, ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളുടെ നേതാക്കൾ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. അതായത് ചൈന നമുക്കറിയാമല്ലോ, ചൈന ലോകത്ത് പല അത്ഭുതങ്ങൾ കാണിക്കുന്ന രാജ്യമാണ്. ഈ പറയുന്ന ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ് ഇവർ നിർമ്മിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ പതിയെ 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 അവരുടെ സംവിധാനങ്ങളെല്ലാം തന്നെ ഏറ്റവും മികച്ചതായിക്കൊണ്ടിരിക്കുന്നു. ടെക്നോളജിയുടെ കാര്യത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഫോണുകളിലെയും പ്രധാനപ്പെട്ട ഘടകങ്ങളെല്ലാം ഇന്നും ചൈനയിൽ നിർമ്മിക്കുന്നതാണ്. ഇവിടെ വരുന്നത് വളരെ കുറവാണ്. ആപ്പിൾ പോലുള്ള ചില ബ്രാൻഡുകൾ മാത്രമേ അല്ലാതെ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വികാസം ഇല്ലെങ്കിൽ ഒരു മുന്നേറ്റം ചൈന നേടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. റഷ്യയെ പറ്റി നമുക്ക് ബാഹ്യ ലോകത്ത്, പ്രത്യേകിച്ച് നമുക്ക് ഇന്ത്യക്കാർക്കൊക്കെ പരിമിതമായ അറിവുകളാണല്ലോ. എന്താണ് റഷ്യയുടെ വാർത്തകളെ പറ്റിയിട്ട് ഒന്നും അധികം ശ്രദ്ധിക്കപ്പെടാറില്ല. അപ്പോൾ RT പോലുള്ള വാർത്താ സൈറ്റുകൾ നിരന്തരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ട് റഷ്യയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് അറിയാൻ കഴിയും. ഇത്തരം സൈറ്റുകളിൽ വ്യക്തമാക്കുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. സാങ്കേതിക വളർച്ചയുടെ കാര്യത്തിനകത്ത് റഷ്യ വൻ കുതിപ്പാണ് നേടുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യരംഗവുമായിട്ട് ബന്ധപ്പെട്ട സാങ്കേതിക വളർച്ച. അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രികളുടെ വികാസം. സാധാരണ തോതിൽ ഇപ്പോൾ അമേരിക്കയിൽ നമുക്കറിയാം മയോ ക്ലിനിക്ക്, പിണറായി വിജയനൊക്കെ പോയതാണല്ലോ മയോ ക്ലിനിക്ക്, അതുപോലുള്ള അമേരിക്കയിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുക പണ്ടേ പറയുന്നത്. പക്ഷേ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള സർക്കാരിൻ്റെയൊക്കെ ഹോസ്പിറ്റലുകളിൽ ഏറ്റവും മികച്ച ചികിത്സ നൽകുന്ന ഒരു രാജ്യമാണ് റഷ്യ. അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉൽപാദന മേഖല മുതൽ ഈ പറയുന്ന ആരോഗ്യരംഗം വരെ, ഇല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗം മുതൽ ആണവരംഗം വരെ അവരൊരു ക്രോഡീകരിച്ച ഒരു പ്രത്യേക രീതിയുണ്ട്. അത് സോവിയറ്റ് യൂണിയൻ കാലത്ത് മുതൽ ഉണ്ടാക്കിയ ഒരു രീതിയാണ്, സമ്പ്രദായമാണ്. അതിന് കൃത്യമായിട്ടുള്ള വികാസമുണ്ടാകും. പക്ഷേ പതിയെയാണെങ്കിലും അതിന് കാര്യക്ഷമമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടായി. ആ പുരോഗതിയുടെ റിസൾട്ടൊക്കെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. ടെക്നോളജി അഡോപ്ഷനിലേക്ക് ഈ മുമ്പ് സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് അവർ സ്വന്തമായി ഉണ്ടാക്കുന്ന ടെക്നോളജികൾ, അമേരിക്കൻ ടെക്നോളജി അവർ ഉപയോഗിക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഈ രണ്ട് ടെക്നോളജിയെ സമന്വയിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നു. റഷ്യയുടെ തനതായ ടെക്നോളജിയും അതുപോലെ തന്നെ അമേരിക്ക വിഭാവനം ചെയ്യുന്ന അമേരിക്കൻ ടെക്നോളജികളും അതുപോലെ ചൈനീസ് പുതിയ രീതികളും എല്ലാം ഇവർ അഡോപ്റ്റ് ചെയ്തുകൊണ്ടാണ് അവരുടെ ആരോഗ്യ മേഖലയിൽ വൻ മുന്നേറ്റം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം റഷ്യയിൽ ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്നൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ കാര്യം. അപ്പോൾ അവരോടൊക്കെ അന്വേഷിച്ചാലും അറിയാൻ പറ്റും ഈ പറയുന്ന പഠനം കുറച്ചുകൂടെ ലളിതമാണ് അവിടെ എന്നുള്ളത് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ അത്ര കഠിനവും മത്സരവും ഒന്നും ആ മേഖലയിലില്ല. അവിടെ അത്യാവശ്യം ചുരുങ്ങിയ ചെലവിൽ തന്നെ പഠിച്ചു വരാനും കഴിയും. അതിനുള്ള കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള ഹോസ്പിറ്റലുകൾ, മെഡിക്കൽ കോളേജുകൾ ഇതെല്ലാം തന്നെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. വലിയ ക്യാമ്പസുകളുണ്ട്. അപ്പോൾ ആ മേഖലയിൽ അവർ മുന്നേറ്റം നടത്തുന്നത് അങ്ങനെയാണ്. വിദേശത്ത് നിന്നുള്ള വിദ്യാർത്ഥികൾ അവരുടെ പ്രധാനപ്പെട്ട വരുമാനങ്ങളിലൊന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ആരോഗ്യ മേഖലയിൽ കുതിച്ചു ചാട്ടം നടത്തുന്ന ചൈനയും അല്ല റഷ്യയും അതേപോലെ തന്നെ മുന്നേറ്റം നടത്തുന്ന ടെക്നോളജിയിലടക്കം മുന്നേറ്റം നടത്തുന്ന ഈ പറയുന്ന ചൈനയും കൂടെയാണ് ഇത്തരത്തിലൊരു സംഭാഷണം വരുന്നത്. അപ്പോൾ ആ സംഭാഷണം വെറുതെ അല്ല എന്നുള്ളതാണ്. ചൈനയിൽ പിന്നെ അതുപോലെ തന്നെ ഈ നാനോ സർജറികളൊക്കെ ഉണ്ടല്ലോ, അതായത് സൂക്ഷ്മമായിട്ടുള്ള സർജറി സംവിധാനങ്ങളൊക്കെ ചൈന വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അവരുടെ തനത് ചൈനീസ് ചികിത്സാ രീതികളും ഇതുമായിട്ടെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ചികിത്സാ പദ്ധതി, നമ്മളിവിടെ ആയുഷൊക്കെ ഉള്ളതുപോലെ അവരുടെ അവിടെ അതുപോലുള്ള ചികിത്സാ പദ്ധതികൾ അവർ തയ്യാറാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചൈനീസ് ട്രീറ്റ്മെൻറ്റ്, ചൈനീസ് മെഡിസിൻ ഇതിൻ്റെയൊക്കെ ആപ്ലിക്കേഷനൊക്കെ അവർ വലിയ രീതിയിൽ പ്രായോഗിക തലത്തിലേക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഉപയോഗം, അതായത് ഇതിനെല്ലാം സമന്വയിപ്പിച്ച് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ആരോഗ്യ പദ്ധതികൾ അവർ നന്നായിട്ട് നടപ്പിലാക്കുമ്പോൾ ഇതിൽ വലിയ മുന്നേറ്റം ലോകത്തിന് സമ്മാനിക്കാൻ കഴിയും, സ്വാഭാവികമാണ്. അതായത് അവരുടെ കയ്യിൽ ടെക്നോളജി ഉണ്ട്, അവരുടെ
അതായത് ഈ രണ്ട് രാജ്യങ്ങളും ചേർന്നുകൊണ്ട് ഒരുമിച്ച് ഒരു ആരോഗ്യ പദ്ധതിയിലേക്ക് പോവുക എന്നത്.
അതെ. അപ്പോൾ ഈ പറയുന്ന അവർ പറഞ്ഞ കാര്യം 150 വയസ്സ് വരെ ജീവിക്കുക എന്ന് പറയുന്നത് ഒട്ടും അത് അതിശയോക്തിപ്പെടേണ്ട കാര്യമല്ല. കാരണം ഭാവിയിലേക്ക് അത്തരം വികാസങ്ങൾ ആരോഗ്യ മേഖലയിലും സാങ്കേതിക രംഗത്തുമൊക്കെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അവർ ആ ഒരു രീതിയിലാണ് ഇരു നേതാക്കൾ സംസാരിക്കുന്നത്. ഇനി ഇതിൽ ഇന്ത്യയുടെ റോൾ നോക്കാം. ഇന്ത്യ ലോകത്തിൻ്റെ ഫാർമസിയാണ്. വികേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ആരോഗ്യ പദ്ധതി നമുക്കുണ്ട്. നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിൽ പോയാലും ഒരു ഹോസ്പിറ്റൽ ഉണ്ടാവും. ആ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഒന്നുകിൽ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ആയിരിക്കും, ഇല്ലെങ്കിൽ താലൂക്ക് ഹോസ്പിറ്റൽ. kerala ത്തിലൊക്കെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളൊക്കെ പണ്ടുണ്ടായിരുന്ന എല്ലാം ഇപ്പോൾ താലൂക്ക് ഹോസ്പിറ്റലുകളായി. പതിയെ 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 ഇതിനെയെല്ലാം വികസിപ്പിച്ച് കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയ ഹോസ്പിറ്റലുകളെന്നല്ല, എല്ലായിടത്തും ഹോസ്പിറ്റലുകൾ വേണം എന്നൊരു ആശയത്തിലേക്ക് നമ്മൾ കടക്കുന്നുണ്ട്. അങ്ങനെ കടക്കുമ്പോഴത്തേക്ക് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കോവിഡ് കാലത്ത് കണ്ടതാണ്. പെർഫെക്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് നമുക്ക് എങ്ങനെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഹോസ്പിറ്റലുകളുണ്ട്. അതിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താൽ മതി. എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴത്തേക്കും സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ ഇതെല്ലാം കേന്ദ്രീകൃത സംവിധാനങ്ങളാണ്. വലിയൊരു ഹോസ്പിറ്റൽ കാണും, പക്ഷേ അവിടെ നിന്ന് ദൂരെ നിന്ന് ട്രാവൽ ചെയ്ത് വരണം. പക്ഷേ ഈ പറയുന്ന റിമോട്ട് ഏരിയകളിൽ മരുന്നെത്തിക്കാനുള്ള സംവിധാനം പോലും ഉണ്ടാവില്ല. അവർക്ക് ഈ പറയുന്ന ആംബുലൻസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാരെ കൊണ്ടുവരാനും അതിവേഗത്തിൽ വരാനുള്ള പാതകളുമൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന വികേന്ദ്രീകൃതമായ ഒരു ആരോഗ്യ കേന്ദ്രങ്ങൾ അവർക്കില്ല എന്നുള്ളത് അമേരിക്കയുടെ ഏറ്റവും വലിയ അപജയമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെയാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ വരുന്നത്. അപ്പം നമുക്ക് ഒരു കാര്യവും കൂടെ എടുത്തു നോക്കാം. ഈ പറയുന്ന റഷ്യയും ചൈനയും തമ്മിൽ സംസാരിച്ച ഈ കാര്യത്തിനകത്ത് ഇന്ത്യക്ക് വലിയ റോളുണ്ട്. കാരണം ഇന്ത്യ ആരോഗ്യരംഗത്ത് പതിയെ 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 മുന്നേറുന്ന രാജ്യമാണ്. ഫാർമസ്യൂട്ടിക്കലിൻ്റെ കാര്യമായാലും അതിനെ ഈ പറയുന്ന മരുന്നുകളുടെ ഉൽപ്പാദനം ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മരുന്ന് ലോകത്തിന് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ ഫാർമസിയാണ് ഇന്ത്യ എന്നാണ് വിളിക്കപ്പെടുന്നത്. അത്രയേറെ വികസിച്ച ഒരു ഇൻഡസ്ട്രി ഇന്ത്യയിലുണ്ട്. അതിൻ്റെ മുന്നേറ്റവും കൂടെ ഇവിടെ സാധ്യമാവുകയാണ്. ഷിയും പുടിനും പറഞ്ഞ സ്വപ്നത്തിലേക്ക് അവർക്കൊപ്പം നയിക്കാനും സഞ്ചരിക്കാനും കഴിയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത് ഏറെ പ്രസക്തമാണ്. അവരുടെ അതുകൊണ്ട് തന്നെയാണ് ഇവർ രണ്ടുപേരുടെയും സംഭാഷണം ഇന്ന് ഇന്ത്യയിലും വലിയ തോതിൽ ചർച്ചയാകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.